നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പ്രവൃത്തിയായ മണ്ണ് പരിശോധന ചൊവ്വാഴ്ച നടന്നു. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. Chelakkara യിൽ ഓടുന്ന ബസ്സിൽ നിന്നും വീണ് മധ്യവയസ്കയുടെ കൈയൊടിഞ്ഞു. പാഞ്ഞാൾ പൈങ്കുളം തേരുംകാട്ടിൽ വീട്ടിൽ അമ്പത്താറ് വയസ്സുള്ള സുശീലയുടെ വലതുകൈയാണ് ഒടിഞ്ഞത്. ചോരക്കളമായി മാറി സംസ്ഥാന പാത. കയ്യേറ്റം ഒഴിവാക്കി റോഡ് വീതി കൂട്ടി അപകടം ഒഴിവാക്കണമെന്ന് നാട്ടുകാർ. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery പത്താങ്കല്ല് ബസ് സ്റ്റോപ്പ് പരിസരമാണ് നിത്യ അപകട മേഖലയായി മാറിയിരിക്കുന്നത്. കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാർ wadakkanchery യിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Kerala N G O union സംസ്ഥാന കമ്മിറ്റി അംഗം എ എൻ സി ജിമോൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. wadakkanchery യിലെ മിന്നൽ പ്രളയത്തിന് ജൂലൈ മുപ്പതിന് ഒരാണ്ട്. ഓട്ടുപാറയിലെ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി കോടികളുടെ നാശം സംഭവിച്ചിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് തിരിച്ചുവരവിന്റെ പാതയിലാണ് wadakkanchery യിലെ വ്യാപാരികളും നാട്ടുകാരും.